ഉമ്മ ഞാൻ തരട്ടാ.
എവിടേക്കാടാ പോണ്?
ഞാൻ എന്റെ കൂട്ടുകാരൻ രാജുവിനാണോ പോവാണ്.
കൂട്ടും കെട്ടി നടന്നോ, പണിക്കൊന്നും പോവാതെ?
പണിക്ക് പോകാൻ അടുത്ത മാസമല്ലേ മാമൻ വിസ കൊണ്ടുവരാറുണ്ട്. ഞാൻ പോവാണ്. ആ രാജു, ഇത് എവിടെ എങ്ങനെയായി? ആ അങ്ങോട്ട് വാ, ഞാൻ ഇവിടെ ഇരിക്കണ്ട്. ഏമ്മ നമ്മൾ ഇരിക്കണ തന്നെ. ആ അങ്ങോട്ട് പോരെ. എല്ലടാ രാജുവാ, ഇജ്ജ് എവിടേക്ക് മാറ്റി പിടിച്ചും കൊണ്ട്?
ഇവിടെ ഒരു കല്യാണം ഉണ്ട്.
എടാ ചെങ്ങായി, ഒമ്പത് മണിക്കാണ് കല്യാണത്തിന് പോണത്.
ആദ്യ കല്യാണത്തിനൊക്കെ പോയാലേ ആദ്യത്തെ പന്തിലിരുന്നാലേ വല്ലതും കിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് ആദ്യം തന്നെ പോണം. ശരി, ഞാൻ പോട്ടെ.
വല്ലാത്ത സാധനം തന്നെ, ഒരു കല്യാണം ഒഴിവാക്കൂല.
എന്താ ബഷീർ എവിടെ ഇരിക്കണേ?
ആ ബാബാക്ക് ഒന്നുമില്ല, നിങ്ങളെടുക്ക പോണേ.
ഏ, ഞാൻ കുറ്റിപ്പുറം വരെ.
ആ
ആ അല്ലടാ, അന്റെ വിസന്റെ കാര്യം എന്തായി?
ആ വിസയുടെ കാര്യം അടുത്ത മാസം മാമ വരുമ്പോ കൊണ്ടുവരാറുണ്ടേ.
അതെ.
ഓ, മഴയ്ക്കുള്ള സാധ്യത ഉണ്ടല്ലോ. ഏതായാലും ആ വെട്ടിയതും വിറകൊക്കെ ഒന്നിട്ട് എടുത്തേക്കട്ടെ. ആ അല്ലടാ, ഈ എവിടേക്കാ ഈ രാവിലെ തന്നെ കാൾസ്രായി ഒക്കെ ഇട്ടും കൊണ്ടത്?
എനിക്കെന്റെ സ്നേഹിതന്റെ വീട്ടിലെ ഒരു പരിപാടി ഉണ്ട്, ഞാൻ അവരുടെ കൂടെ പോവാ.
അല്ലടാ, എന്നാ ഈ തേങ്ങ ഒന്ന് പൊളിച്ചിട്ടുണ്ട് പോയിക്കോ. എന്നാ
എനിക്കൊന്നും വയ്യ ഈ തേങ്ങ പൊളിക്കാനാ. അമ്മനോട് പറയും തേങ്ങ പൊളിക്കാന്. ഏയ്
എടാ അമ്മ ഇവിടെ ഇല്ലടാ, അമ്മ അങ്ങോട്ട് പാറുമായിട്ട് അവിടേക്ക് പോയിക്കണേ. ഇത് പൊളിച്ചിട്ടാണ്ട് പോയിക്കോ.
എന്നാ പിന്നെ അച്ഛൻ തന്നെയാണ് പൊളിച്ചോ, എനിക്ക് നേരൊന്നുമില്ല.
എന്താ ദൈവ ചെയ്യാ, ഈ കുരുത്തം കെട്ടവനെ കൊണ്ട് ഒരു പണിക്കും പോവില്ല. നമ്മളെന്നെ ഒക്കെ പേര് തന്നെ എല്ലാ പണിയും. എല്ലാ ഇപ്പൊ എന്താ ചെയ്യാ?
ആകെ പൊന്തിയും കാടൊക്കെ വെട്ടി. മുസ്താക്ക,
ആ എന്താ നാസറേ?
എന്നാ വന്നത്? എന്നാ വന്നത്?
ഒരു മാസമായി
ഒരു മാസമായാ? എന്നിട്ട് കണ്ടില്ലട്ടാ.
ആണ് ഞാൻ ഇപ്പൊ ഇറങ്ങിയ തന്നെ വേലാതേട്ടനൊന്ന് കാണണം മൂപ്പരെ.
ഓ അത് ശരി, നമ്മുടെ വേലായിട്ടന്നെ.
ആ
ആ എന്നായിക്കോട്ടെ, ഞാനിവിടെ പറമ്പിലൊക്കെ കുറച്ച് അതൊക്കെയുള്ള പണിയൊക്കെ ഉണ്ട്.
ആ ഇവിടെ പരിപാടി ഉണ്ട്. ആ ശരി.
ഒരാളോട് വരാൻ പറയുന്നുണ്ട്.
ആ എന്നാ നാസറെന്നാ ശരി, കാണാം.
ആ ശരി, ഓക്കെ.
വേലാതേട്ടാ, വേലാതേട്ടാ, ഇവിടെ ആരും ഇല്ലേ?
ആരത് മുസ്തഫ? അയ്യോ മുസ്തഫാണിത്. എവിടെ ഇപ്പൊ ഇരിക്കാനിപ്പോ? എന്താ?
എവിടെ ഇരിക്കണേ? നമ്മള് ഇവിടൊക്കെയല്ലേ ഇരുന്നിരുന്നേ.
ഐ എന്നാലും അങ്ങനല്ലല്ലോ മുസ്തഫ.
അത് കുഴപ്പമില്ല.
എന്താ ഈ എന്നെ വന്ന് മുസ്തഫ, എന്താണ് ആളൊക്കെ അങ്ങോട്ട് മാറിയല്ലോ.
ഇവിടെ ഞാൻ ഒന്നര മാസമായി ഫസ്റ്റിൽ ഇറങ്ങണേ.
അതെ
ഇങ്ങോട്ടാണ് വേലാതേട്ടനാണ് ഇറങ്ങണേ.
ആ അത് നന്നായി. ഏതായാലും ഒന്ന് ഇരിക്കാനും വയ്യ.
ഒന്നിരിക്കണ്ട.
ആ
നിങ്ങളെ ചേച്ചിയും രാജുവിടെ.
ഒന്നും പറയണ്ട, ചേച്ചി അവിടെ പിന്നെ ഇപ്പൊ മുക്കാണെങ്കിൽ ഒന്നും വയ്യ. ചേച്ചി അവിടെ പണിക്ക് പോവുകയാണ്, ഈ വീട്ടുപണിക്കൊക്കെ പോകും.
ശരി
മുസ്തഫ ചെക്കനാണെന്നുണ്ടെങ്കിൽ ഒരു പണിക്കും പോവില്ല. ഇവിടെ ആകെ കഷ്ടമാണ്, എന്താ ചെയ്യാന്നറിയില്ല.
വേലേതേട്ടാ, ഒന്നും പേടിക്കണ്ട. ഞാൻ മോന് നല്ലൊരു വിസ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്ക് അന്ന് തന്നെ അങ്ങോട്ട് പോയപ്പോ തന്നെ ഈ കാര്യങ്ങളൊക്കെ എന്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഇവിടുത്തെ
ഹൗ എന്റെ മുസ്തഫ, എനിക്ക് സന്തോഷായി. നിന്നെ ദൈവം രക്ഷിക്കൂട്ടാ. എന്തപ്പ ഞാൻ ഒരു എന്തെങ്കിലും ഒരു വെള്ളം ഉണ്ടാക്കി തരാം, കൊടുന്നേരാം. ഒരു ചായ.
ഒന്നും വേണ്ട, പല സ്ഥലത്തും പോവാനുണ്ട്. അത് പോയിട്ട് ഞാൻ പിന്നെ വരണ്ടേ. എന്നാ വേലേതേട്ടാ, കാണാട്ടാ, ഞാൻ പോവാ.
ഓ,
കൂടപ്പറപ്പിനേക്കാളും നല്ലത് ഇതുപോലെയുള്ള നല്ല സുഹൃത്തുക്കളാണ്. ദൈവം രക്ഷിക്കട്ടെ.
എടാ എന്റെ മാമ ദുബായിന്ന് വന്നിട്ടുണ്ടല്ലേ?
ആ മാമ വന്നിക്കണ്.
ആൾക്കാർ നല്ല പണിയാ.
നല്ല അടിപൊളി പ- പണിയാണ് മാമനിക്ക്. മാമ വന്ന് എന്തായാലും മാമ വന്നിട്ട് ഇന്നെ കൊണ്ടുപോകാറുണ്ട്. വിസ കൊണ്ടുവരാനല്ലേ, പോയിട്ട് വന്നൊന്ന് അടിച്ചു പൊളിക്കണം.
എനിക്ക് വിസ ഉറപ്പാണല്ലോ.
ഞാൻ ഞാൻ പോയി എന്തായാലും എന്നെ കൊണ്ടുപോടാ.
ഇനി നമുക്കൊന്ന് നോക്കണ്ട് വിസിറ്റ് വിസയിൽ വന്നിട്ടേ വർക്ക്.
ആയിക്കോട്ടെ.
ഏ
ആ മാമ, ആ മാമ.
എന്താ രാജു, ഞാൻ അച്ഛൻ്റെ അടുത്ത് പോയിരുന്നു.
ആ ആ ആ അതെ, ആ എന്താണാവോ, പോയോട്ടെ.
അച്ഛൻ എന്നോട് വേഗം ചെല്ലാൻ പറഞ്ഞു. ആ ഒന്നുമില്ല, പോയോക്ക്.
ആ ശരി, ഓക്കെ.
എന്താണ്
ആ ആ ഞാനും പോട്ടെ, ഞാൻ പോയോട്ടെ, പിന്നെ കാണാം.
ഇജ്ജ് പോവാടാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ മാമ
ശരിയോ.
എന്നാ പോട്ടെ.
വീട്ടിലേക്കല്ലേ?
ആ നീ പോരുണ്ടാ?
ആ ഞാൻ പോയി. ആ ഞാനുണ്ട് ഞാനുണ്ട്.
എന്നാ പോരെ. എന്താ പരിപാടിയൊക്കെ?
ആ പണിക്ക്
എന്താ?
ആ അന്ന് ഞാൻ അറിഞ്ഞു. എന്തായാലും കൂടി ഇരിക്കും, കയറി ഇരിക്കും.
താത്തയുടെ
താത്ത ആടിനെ കെട്ടാൻ വേണ്ടി പോയത്.
അതെ.
കേറി.
ഇല്ല, ഞാനിപ്പേ അല്ലേ കേറുന്നില്ല. താത്തനെ പിന്നെ വന്ന് കണ്ടോണ്ട് കുറെ സാധനങ്ങളൊക്കെ കൊടുക്കാണ്ട് ഞാൻ താത്തയോടെ പോയിട്ട് വരാൻ പറഞ്ഞ.
ആ എന്നാ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ.
ആ
ബാപ്പ ചോദിക്കും വിസയുടെ കാര്യം. ബാപ്പ ആ, മാമ മാമ ബാപ്പ വിളിക്കുന്നു.
അല്ലേ, ഇവന്റെ വിസയുടെ കാര്യം എന്തായാലും ചോദിക്കും.
എന്താ അളിയാ വിളിച്ചേ?
ഞാൻ പിന്നെ ചെക്കൻ്റെ വിസയുടെ കാര്യം എന്തായിരുന്നു ചോദിക്കാൻ വേണ്ടി വിളിച്ചത്.
എടാ കാര്യം എന്ന് പറഞ്ഞാല് ശ്രമിക്കലൊക്കെ ഉണ്ട് ഞാൻ വിസയുടെ കാര്യം. ഇപ്പൊ അങ്ങനത്തെ വിസകളൊന്നും കൊടുക്കണില്ല അവിടെ. ഇപ്പൊ കൊറോണയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നത്തിലാണ്.
ഇവിടെ പണിക്കും തൊഴുത്തൊന്നും പോകാണ്ട് എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കല്ലേ?
ഞാൻ പോയിട്ട് നോക്കാം, ഒന്ന് ശ്രമിക്കാം. വിസ കുടുംബക്കാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ള ലോക്യം പോകും. പുറമക്കാർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ലോക്യം നിലനിൽക്കും.
നീ വിസയ്ക്ക് വേണ്ടി കാത്തിരിക്കണ്ട, വല്ല പണിക്കും പോകാൻ നോക്ക്.
മാമ കൊണ്ടുവരാനിട്ടല്ലേ?
എടുക്കണ്ട പോണ്.
ഞാൻ ഇപ്പൊ വരാ.
ഹായ് ഡാ. പിന്നെ അന്റെ മാമ എന്തിനാ എന്റെ വന്നെന്നറിയോ?
എനിക്കറിയാ, എന്റെ അച്ഛന്റെ കമ്പനിയല്ലേ, അപ്പൊ അച്ഛനെ കാണാൻ വന്നാവും. ഇനി മുണ്ടാ ഭ്രാന്ത് പിടിച്ചേക്ക്.
എടാ അനക്ക് മാമ വിസ വിടുന്നല്ലേ?
മുണ്ടായിരിക്കും എങ്ങനെ വിസ? മാമൻ പറഞ്ഞു വിസ കിട്ടാല്ലേ അത്ര, അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്.
എനിക്കൊരു രസം അറിയോ?
എന്താണ്
എനിക്കൊരു വിസ വിടുന്നുണ്ട്. അത് എന്റെ മാമനും അച്ഛനും പറഞ്ഞ ആരോടും പറയണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ അയ്യ അറിയാതിരിക്കാൻ പറ്റില്ലല്ലോ, അത് കാരണം ഞാൻ പറഞ്ഞതാ എനിക്ക് വിസ വിടുന്നുണ്ട്.
സത്യം പറയേ, അനക്ക് വിസ കൊടുക്കുന്നുണ്ടാ? സന്തോഷാടാ, ജയിൽ രക്ഷപ്പെടട്ടെ.
ആയിക്കോട്ടെ, ഞാനേ ഞാൻ പോട്ടെ, അമ്മായിയോടൊക്കെ ഒന്ന് പോയി പറയാണ്ട് ട്ടാ, ഞാൻ വരണ്ട്.
ഞാൻ ആരോടും പറഞ്ഞില്ല. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ ശരി.
ആ ആ ശരിടാ.
പറന്നങ്ങ് പോയി നീ കാണാത്ത ദൂരെ, വഴിക്കണ്ണുമായി നിഴൽ മേയും ജനൽ കൂടിനുള്ളിൽ വിതുമ്പുന്നു ജന്മം ഒരു സാ.
അല്ല, ഇയ്യ എവിടുക്കാ?
ഞാൻ പണിക്ക് പോവാണ്.
അപ്പൊ ഈ മാമൻ വന്നൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല,
മാമൻ സുഖമില്ല വന്നിട്ട് അറിഞ്ഞിട്ടില്ല ഈ?
ഞാൻ അറിഞ്ഞിട്ടില്ല.
അസലായി.
ശരി, മാമനക്ക് എന്ത് പറ്റിയാവോ? അടുത്തല്ലേ ഗൾഫിൽ പോയി. ഞാൻ പെരേ പോയി പറയട്ടെ. വാപ്പാ വാപ്പാ വാപ്പാ, നിങ്ങളറിഞ്ഞോ? മാമനെ സുഖമില്ലാതെ ഗൾഫിൽ നിന്ന് വന്നിത്ര.
എന്താടാ?
സുഖമില്ലാതെ എന്താ അസുഖമായിട്ട് വന്നിക്കണ്.
ആ, എന്റെ കുട്ടീനെ പറ്റിച്ചന്നെ പടച്ചോൻ കൊടുത്താണ്.
അതൊന്നും പറയണ്ട വാപ്പാ, ഇമ്മ അറിയണ്ട, നമുക്ക് പോവാ. എന്തായാലും ഒന്ന് പോയി നോക്കിയാ വേഗം വരി. ഉമ്മ ഒന്ന് അറിയണ്ട, ഇമ്മ വിഷമിക്ക്, വേഗം വരി.
പോയിക്കോ പോയി.
ഇത് ഡ്രസ് ഇവിടെ നോട്ടെ.
ആ നിങ്ങള് വാപ്പയും മോനും കൂട്ടി എവിടേക്കാണ്?
അതെ, അളിയനിക്ക് സുഖമില്ലാണ്ട് ഗൾഫിൽ നിന്ന് വന്നിരിക്കുന്നു.
അതെ. ആ അതേ, എനിക്ക് സമയമില്ല. ഞാനേ എനിക്ക് ബാങ്കിലൊന്ന് പോകണം. മോന്റെ പൈസ അവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് എടുത്തിട്ട് വേണം.
പാപ്പ ഇങ്ങട് പോയി പോവാ. മാമ
ആ, അതെ, അളിയനെന്തോ പറ്റി?
അറിയാ, എനിക്ക്
എന്താ മാമക്ക് പറ്റിയത്?
അവിടുന്ന് പെട്ടെന്ന് പ്രഷർ തലക്കടിച്ചു. അപ്പൊ കയ്യിനൊന്നും ഒരു ചലനമില്ല.
അമ്മായി എന്തേ?
അമ്മായി ഉള്ളിലുണ്ട്.
ആ സാരില്ല, ഒക്കെ ശരിയായി.
എടാ മോനെ, എന്നോട് ക്ഷമിക്കടാ. കുടുംബക്കാരെ കൊണ്ടായ ആളിയാ പ്രശ്നം ഉണ്ടാവും വിചാരിച്ചിട്ട് ഞാൻ കൊണ്ടാവാത്തത്. ഇപ്പൊ നാട്ടുകാരെ കൊണ്ടുപോയിട്ട് ഒരാൾ പോലും തിരിഞ്ഞു നോക്കണില്ല. എത്ര ആളെ കൊണ്ടുപോയിന്നറിയോ?
അളിയ, ബന്ധം എന്നും ബന്ധങ്ങൾ തന്നെയാണ്.
സാരില്ല മാമ, ഒക്കെ ശരിയായിക്കോളും.
അതെനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി അത്.
എന്തായാലും ബന്ധങ്ങളെന്നും ബന്ധങ്ങൾ തന്നെയാണ്.